ഓം ശ്രീമാത്രേ നമഃ. എല്ലാവർക്കും നമസ്കാരം. ശ്രീമദ് ലളിതാ സഹസ്രനാമ സ്തോത്രം പഠിക്കാൻ ശ്രമിക്കുന്ന തുടക്കക്കാരായ ആളുകൾക്ക് വേണ്ടിയുള്ള ഈ വീഡിയോ പരമ്പരയിൽ ഇതുവരെ നാൽപ്പത്തി ഒൻപത് മുതൽ അൻപത്തിയാറ് വരെയുള്ള നാമമന്ത്രങ്ങൾ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. നാൽപ്പത്തി ഒൻപതാമത്തെ നാമമന്ത്രം സർവാരുണ എന്ന നാമമന്ത്രം തുടങ്ങി അൻപത്തിയാറാമത്തെ നാമമന്ത്രമായ ശ്രീമന്നഗര നായിക ഇതുവരെയാണ് പോസ്റ്റ് ചെയ്തിട്ടുള്ളത്. ഇനി ഇന്നത്തെ വീഡിയോയിൽ അൻപത്തിയേഴാമത്തെ നാമമന്ത്രമായ ചിന്താമണി ഗൃഹാന്തസ്ഥ തുടങ്ങി അറുപത്തിനാലാമത്തെ നാമമന്ത്രം ദേവഋഷി ഗണസംഘാതസ്തൂയമാനാത്മവൈഭവ ഇതുവരെയാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. അപ്പം അൻപത്തിയേഴാമത്തെ നാമമന്ത്രം ചിന്താമണി ഗൃഹാന്തസ്ഥ. അപ്പം ഈ മന്ത്രത്തെ ഒന്ന് പദച്ഛേദം ചെയ്യുമ്പോൾ അന്തസ്ഥ ഗൃഹാന്തസ്ഥ ചിന്താമണി ഗൃഹാന്തസ്ഥ ചൊല്ലുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് ചിന്താമണിയാണിവിടെ. നാ പ്ലസ് തായാണ് ചിന്ത, ചിന്തയല്ല, ചന്ദനത്തിന്റെ ദായല്ല, ചിന്തയാണ്. ചിന്താമണി ഗൃഹമാണ്, ഗ്രഹമല്ല. ഗ്രഹം എന്നാൽ സൂര്യചന്ദ്രാദി നക്ഷത്രങ്ങളെയാണ് നമ്മൾ ഗ്രഹങ്ങൾ എന്ന് വിളിക്കുന്നത്. ഇവിടെ ഗൃഹമാണ്. ഗൃഹം എന്നാൽ വീട്, ഭവനം. ഗൃഹാന്തസ്ഥ, സ്ഥ എന്ന് നീട്ടേണ്ടതാണ്. കാരണം ഇതെല്ലാം സ്ത്രീദേവത മന്ത്രങ്ങളായതിനാൽ നീട്ടിയിട്ടാണ് ഉച്ചരിക്കേണ്ടത്, അല്ലെങ്കിൽ ജപിക്കേണ്ടത്. ഇപ്പൊ ചിന്താമണി എന്നാൽ ആഗ്രഹിക്കുന്നതെല്ലാം പ്രദാനം ചെയ്യാൻ കഴിവുള്ള രത്നത്തെയാണ് ചിന്താമണി. മണി എന്നാൽ രത്നം. ചിന്തിക്കുന്നതെല്ലാം വിചാരിക്കുന്നതെല്ലാം പ്രധാന പ്രദാനം ചെയ്യാൻ സാധിക്കുന്ന രത്നം. അങ്ങനെയുള്ള രത്നത്തെ രത്നത്തെ കൊണ്ടുണ്ടാക്കിയ രത്നങ്ങളെ കൊണ്ടുണ്ടാക്കിയ ഒരു വീട്. ആ വീടിനുള്ളിൽ വിരാജിക്കുന്ന അല്ലെങ്കിൽ സ്ഥിതി ചെയ്യുന്ന അമ്മ. അതാണ് ഈ മന്ത്രത്തിൻ്റെ ഒരു സ്ഥൂലാർത്ഥം. ഇനി അൻപത്തി എട്ടാമത്തെ നാമമന്ത്രം പഞ്ചബ്രഹ്മാസനസ്ഥിത സ്ഥിത ആസനസ്ഥിത പഞ്ചബ്രഹ്മാസനസ്ഥിത. ചൊല്ലുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് പഞ്ചം ഞാ പ്ലസ് ചായാണ്. പഞ്ച ബ്രഹ് ബ്രി അല്ല ബ്രായാണ്. ബ്രഹ്മം. ഇവിടെ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടതുണ്ട്. നമ്മൾ എഴുതുമ്പോൾ ബ്രഹ് ബ്രഹ്മം എന്നാണ് എഴുതുക. ബ്ര ഹ പ്ലസ് മ, ബ്രഹ്മം.
ബ്രഹ്മാവ് എന്നൊക്കെയാണ് നമ്മൾ എഴുതുമ്പോൾ അങ്ങനെ എഴുതിയിട്ട് അങ്ങനെയാണ് വായിക്കാറ്, മലയാളത്തിൽ അങ്ങനെയാണ് വായിക്കാറ്. പക്ഷേ ഇത് സംസ്കൃതമായതിനാലും മന്ത്രങ്ങളായതിനാലും ഇത് നേരെ വൈസ് വേഴ്സയാണ്, അങ്ങനെയാണ് വായിക്കുക. അതായത് ബ്രഹ്മം മാ പ്ലസ് ഹായാണ്. അപ്പം അത് ശ്രദ്ധിക്കണം. ബ്രഹ്മ ബ്രഹ്മ ബ്രഹ്മാവ് ബ്രഹ്മ ആസനസ്ഥിത. അപ്പൊ ആസനസ്ഥിത എന്ന് തന്നെ കേൾക്കണം. അപ്പൊ അതുകൊണ്ടാണ് ഈ ആ എന്നുള്ള അക്ഷരം മുകളിൽ മെൻഷൻ ചെയ്തിട്ടുള്ളത്, ബ്രഹ്മാസനസ്ഥിത. അപ്പൊ ഇങ്ങനെ പഠിച്ച് പോകുമ്പോൾ മാത്രമേ നമുക്കതിനൊരു അർത്ഥം മനസ്സിലാക്കി ചൊല്ലിപ്പോകാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ ബ്രഹ്മാസനസ്ഥിത എന്നൊക്കെ പറഞ്ഞ് ഒന്നും മനസ്സിലാവൂല്ല, അങ്ങനെ ചൊല്ലിപ്പോയിട്ട് അങ്ങനെ ചൊല്ലിയിട്ട് കാര്യമില്ലല്ലോ. അപ്പൊ ഈ പഞ്ചബ്രഹ്മങ്ങൾ അതെന്താണെന്ന് നമുക്കൊന്ന് നോക്കാം. അതിൻ്റെ ഒരു സ്ഥൂലാർത്ഥം എന്താണെന്ന് നോക്കാം. പഞ്ചബ്രഹ്മങ്ങൾ ബ്രഹ്മാവ്, വിഷ്ണു, രുദ്രൻ, ഈശ്വരൻ. അപ്പൊ ഈ നാല് ദേവന്മാരാണ് അമ്മ ഇരിക്കുന്ന സിംഹാസനത്തിന്റെ കാലുകൾ. അതിന് മുകളിലായിട്ട് സദാശിവൻ ആസനമായിട്ടും അല്ലെങ്കിൽ പലകയായിട്ട് ഉള്ള മഞ്ചത്തെയാണ് പഞ്ചബ്രഹ്മാസനം എന്ന് പറയുന്നത്. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം ഞാൻ ആസാമിലുള്ള ഗുഹാ ഗുവാഹട്ടി ഗുവാഹട്ടിയിലുള്ള ശ്രീ മാകാമാഖ്യ ക്ഷേത്രം, അവിടെ യോനി പൂജയാണ് നടക്കുന്നത്. ശക്തിപീഠങ്ങളിൽ വെച്ച് ഏറ്റവും പവർഫുള്ളായിട്ടുള്ള ശക്തിപീഠമാണ് ശ്രീ മാകാമാഖ്യ ക്ഷേത്രം. അപ്പോൾ അവിടെ അമ്മയെ ചിത്രീകരിച്ചിരിക്കുന്നത് ഇതേപോലെ സദാശിവ മഞ്ചത്തിൽ ഇരിക്കുന്നതായിട്ടാണ്. ഒരു സിംഹം, സിംഹത്തിന് മുകളിൽ സദാശിവൻ, മലർന്നു കിടക്കുന്ന സദാശിവൻ ധവളരൂപത്തിൽ, അതിനു മുകളിൽ ഒരു താമര, അതിനു മുകളിലായിട്ട് അമ്മ ഇരിക്കുന്നു. അതായത് സിംഹത്തിനെ വിഷ്ണുവായും സദാശിവൻ, അതുപോലെ ബ്രഹ്മാവിനെ താമരയെ ബ്രഹ്മാവായിട്ടും അതിനു മുകളിലായിട്ടാണ് അമ്മയെ കാണിച്ചിരിക്കുന്നത്. സാക്ഷാൽ ത്രിപുരസുന്ദരി ഭാവത്തിലും ആണ് അമ്മയെ അതിൽ കാണിച്ചിരിക്കുന്നത്. അപ്പോൾ പഞ്ചബ്രഹ്മാസന സ്ഥിത, ഞാനതിൻ്റെ കൂടെ പറഞ്ഞു എന്നേ ഉള്ളൂ. ഇനി അൻപത്തി ഒൻപതാമത്തെ നാമമന്ത്രം മഹാപത്മാടവീ സംസ്ഥ. ഇവിടെ സംസ്ഥ സംസ്ഥ അനുനാസിക ശബ്ദം ചേർത്തുകൊണ്ട് സംസ്ഥ എന്ന് ഉച്ചരിക്കാം. ഞാൻ അങ്ങനെയാണ് പഠിച്ചത്. അതല്ലാതെ സംസ്ഥ എന്നും ഉച്ചരിക്കാം, രണ്ടും ശരിയാണ്. അപ്പോൾ ഇത് ഞാൻ പഠിച്ചത് കൊണ്ടാണ് സംസ്ഥ എന്ന് അനുനാസിക ശബ്ദം ചേർത്തുകൊണ്ട് ഉച്ചരിച്ചത്. പിന്നെ അടവീ സംസ്ഥ, മഹാപത്മാടവീ സംസ്ഥ.
അപ്പൊ ഈ മന്ത്രം ജപിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് അടവിയാണ് ഇവിടെ, അടവിയല്ല, ഡപ്പിൻ്റെ ഡയല്ല, അടവി, അട, വട, പാടം എന്നൊക്കെ പറയുന്ന ആ ടായാണ് ട. മഹാപത്മാടവീ സംസ്ഥ. ഈ മന്ത്രത്തിന്റെ സ്ഥൂലാർത്ഥം മഹാപത്മങ്ങൾ, വലിയ താമരകൾ നിറഞ്ഞ ഒരു വനം അല്ലെങ്കിൽ ഒരു പൂന്തോട്ടം, താമരപ്പൂന്തോട്ടം, അവിടെ സ്ഥിതി ചെയ്യുന്ന ആ അമ്മയ്ക്ക് നമസ്കാരം. ഇനി അറുപതാമത്തെ നാമമന്ത്രം കദംബവനവാസിനി വാസിനി കദംബവനവാസിനി. അപ്പൊ അതായത് കദംബ വൃക്ഷങ്ങൾ നിറഞ്ഞ ഒരു വനത്തിൽ അല്ലെങ്കിൽ കദംബ പൂന്തോട്ടത്തിൽ വനത്തിൽ വസിക്കുന്നവൾ, നിവസിക്കുന്നവൾ എന്നാണ് ഈ മന്ത്രത്തിനർത്ഥം. അപ്പോൾ കടമ്പിൻ പൂക്കുലയും അല്ലെങ്കിൽ കദംബവുമായിട്ട് അമ്മയ്ക്കുള്ള ഒരു ബന്ധത്തെ നമ്മൾ ആദ്യത്തെ മന്ത്രങ്ങളിൽ തന്നെ കണ്ടതാണ്. കദംബമഞ്ജരി ക്ലിപ്ത കർണപൂര മനോഹര. അമ്മയുടെ കർണങ്ങളെ അലങ്കരിക്കാനായി അമ്മ കദമ്പിൻ പൂക്കുല ചൂടിയിട്ടുണ്ടെന്ന് നമ്മളാദ്യം കണ്ടതാണ്. അപ്പോൾ ഇതാണ് അറുപതാമത്തെ നാമമന്ത്രം കദംബവനവാസിനി. ഇനി അറുപത്തി ഒന്നാമത്തെ നാമമന്ത്രം സുധാസാഗരമധ്യസ്ഥ മധ്യസ്ഥ സുധാസാഗരമധ്യസ്ഥ. അപ്പോൾ ചൊല്ലുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് സുധാ, ധ ശ്രദ്ധിക്കണം. ഇവിടെ മഹാപ്രാണനാണ് അല്ലെങ്കിൽ ഘോഷശബ്ദമാണ് ഉപയോഗിച്ചിട്ടുള്ളത്, ധായാണ്. സുധ, സുധാസാഗരം എന്ന് പറഞ്ഞാൽ അർത്ഥം മാറിപ്പോവും, സുധയാണ്. പിന്നെ മധ്യസ്ഥ, the plus ധ, അല്പപ്രാണൻ പ്ലസ് മഹാപ്രാണൻ, മധ്യസ്ഥ. അപ്പൊ അതൊന്ന് സ്ട്രെസ് ചെയ്തുകൊണ്ട് ഉച്ചരിക്കേണ്ടതാണ്. മധ്യമല്ല, മധ്യമാണ്, മധ്യം. അല്ലാതെ വെറും മഹാപ്രാണൻ ചെയ്ത് മധ്യസ്ഥ എന്നൊന്നും ചൊല്ലിപ്പോകരുത്. മദ്യം, മദ്യം എന്ന് പറഞ്ഞാൽ നമുക്കറിയാലോ, മദ്യത്തിൻ്റെ, അതായത് മദ്യത്തിൽ സ്ഥിതി ചെയ്യുന്നവളെന്നൊക്കെ അർത്ഥം മാറിപ്പോകും. അതുകൊണ്ടാണ് അക്ഷരസ്ഫുടതയ്ക്ക് എത്ര പ്രാധാന്യമുണ്ടെന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പോൾ ഇതിനെക്കുറിച്ചുള്ളൊരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ആ വീഡിയോ കാണുക എല്ലാവരും. അപ്പോൾ അതിൽ കറക്റ്റായിട്ട് പറഞ്ഞിട്ടുണ്ട് എങ്ങനെയാണ് അക്ഷരങ്ങൾ, സംസ്കൃത അക്ഷരങ്ങൾ ഉച്ചരിക്കേണ്ട രീതി. അതുകൊണ്ട് സുധാസാഗരമധ്യസ്ഥ. അപ്പോൾ സുധ എന്നാൽ, സുധ എന്നാൽ അമൃത്. പണ്ട് പാലാഴി മഥനത്തിൻ്റെ കഥയൊക്കെ നമുക്കറിയാവുന്നതാണ്. പാലാഴി കടഞ്ഞിട്ടാണ് അമൃത് കിട്ടിയത്. അപ്പോൾ ആ അമൃത് കൊണ്ടുള്ള ഒരു സാഗരം, ആ സാഗരത്തിൻ്റെ മധ്യത്തിൽ സ്ഥിതി ചെയ്യുന്നവൾ. അപ്പോൾ അൻപത്തിയേഴാമത്തെ നാമമന്ത്രം മുതൽ അറുപത്തി ഒന്നാമത്തെ നാമമന്ത്രം വരെ നമ്മളൊന്ന് കൂട്ടിച്ചേർത്ത് ഒന്ന് വായിക്കുമ്പോൾ, അതായത് അമൃതിൻ്റെ ഒരു കടൽ, ഒരു സാഗരം, അതിൻ്റെ നടുവിലൊരു മണിദ്വീപം, അവിടെ ഒരു മഹാപത്മങ്ങൾ നിറഞ്ഞ താമരകളും കദംബങ്ങളും നിറഞ്ഞ വനം, ആ വനത്തിനുള്ളിൽ ഒരു ചിന്താമണി ഗൃഹം, അമ്മയുടെ കൊട്ടാരം എന്ന് തന്നെ പറയാം. ഗൃഹമല്ല, കൊട്ടാരമാണ്. ചിന്താമണികൾ കൊണ്ടുണ്ടായ ഒരു കൊട്ടാരം. ആ കൊട്ടാരത്തിനുള്ളിൽ പഞ്ചബ്രഹ്മാസന പഞ്ചബ്രഹ്മാസനത്തിൽ ഇരുന്ന് വിരാജിക്കുന്ന, ലോകകാര്യങ്ങൾ നടത്തുന്ന ആ അമ്മ. അതാണിവിടെ വശിന്യാദി വാഗ്ദേവതമാർ വർണ്ണിച്ചിരിക്കുന്നത്. ഇനി അറുപത്തി രണ്ടാമത്തെ നാമമന്ത്രം കാമാക്ഷി. ചൊല്ലുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് കാമാക്ഷി, ആ ക് ഷ എന്നൊന്ന് കേട്ടാൽ വളരെ നന്നായി. അപ്പം അങ്ങനെ വരും, ജപിക്കുമ്പോഴാണ് ആ മന്ത്രത്തിൻ്റെ ഒരു അർത്ഥം അല്ലെങ്കിൽ ആ ഒരു ഭാവം അല്ലെങ്കിൽ ശക്തി നമുക്ക് മനസ്സിലാവുക, അല്ലെങ്കിൽ അനുഭവിക്കാൻ സാധിക്കുക. കാമാക്ഷി, കാമാക്ഷി എന്നും ചൊല്ലിപ്പോകാം, തെറ്റില്ല. പക്ഷെ കാമാക്ഷി ആ ക് ഷ എന്ന് കേട്ടാൽ വളരെ നന്നായി. ഈ മന്ത്രത്തിൻ്റെ ഒരു സ്ഥൂലാർത്ഥം കാമങ്ങളായ, അതായത് കമനീയങ്ങളായ അക്ഷി, കണ്ണുകൾ, അങ്ങനെയുള്ള കണ്ണുകളുള്ളവൾ. അമ്മയുടെ കണ്ണിനെ കുറിച്ചിട്ട് പറഞ്ഞിട്ട് നേരത്തെ നമ്മൾ കണ്ടതാണ്. പിന്നെ അതുകൂടാതെ ഒരു സൂക്ഷ്മാർത്ഥം കൂടി മഹത്തുക്കൾ പറയുന്നുണ്ട്. ക എന്ന അക്ഷരം സരസ്വതിയെയും മാ എന്ന അക്ഷരം ലക്ഷ്മിയെയും കുറിക്കുന്നു. അപ്പോൾ ഈ അമ്മയുടെ കണ്ണുകളിൽ നിന്നാണ് സരസ്വതിയും ലക്ഷ്മിയും ഉദ്ഭവിച്ചത് എന്നും പറയുന്നുണ്ട്. അത് ദേവി മഹാത്മ്യത്തിലെ പ്രാധാനിക രഹസ്യത്തിൽ ഇതിനെക്കുറിച്ചിട്ട് പറയുന്നുണ്ട്. അത് ദേവി മഹാത്മ്യം ചൊല്ലുന്നവർക്കറിയാം. അതിൽ ലക്ഷ്മിയെയും സരസ്വതിയെയും എങ്ങനെയാണ് ഉണ്ടായത് എന്നുള്ള കാര്യങ്ങളൊക്കെ അതിൽ പറയുന്നുണ്ട്. അപ്പോൾ അതാണ് കാമാക്ഷി. ഇനി അറുപത്തിമൂന്നാമത്തെ നാമമന്ത്രം കാമദായിനി. കാമദായിനി, ദായിനി, കാമദായിനി നീട്ടേണ്ടതാണ്. ഈ മന്ത്രങ്ങളൊക്കെ നീട്ടിയാണ് ഉച്ചരിക്കേണ്ടത്. കാമദായിനി, കാമങ്ങളെ അതായത് ആഗ്രഹങ്ങളെ ദാനം ചെയ്യുന്നവൾ എന്നാണ് ഈ മന്ത്രത്തിൻ്റെ ഒരു സ്ഥൂലാർത്ഥം. അപ്പോൾ ചൊല്ലുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് കാമധായിനി എന്നൊന്നും ചൊല്ലിപ്പോകരുത്. അക്ഷരസ്ഫുടതയ്ക്ക് വേണ്ടി കാമാക്ഷി കാമധായിനി അങ്ങനെയല്ല, കാമദായിനി, ദ അല്പപ്രാണനാണ്, കാമദായിനി എന്ന് നീട്ടേണ്ടതാണ്. ഇനി അറുപത്തിനാലാ അറുപത്തി മൂന്ന് അറുപത്തിനാലാമത്തെ നാമമന്ത്രം ദേവർഷി ദേവർഷി ഗണസംഘാതസ്തൂയമാനാത്മവൈഭവ. അത് നമ്മളൊന്ന് പദച്ഛേദം ചെയ്ത് നോക്കുമ്പോൾ ആത്മവൈഭവ സ്തൂയമാനാത്മവൈഭവ സംഘാതസ്തൂയമാനാത്മവൈഭവ ദേവർഷി ഗണസംഘാതസ്തൂയമാനാത്മവൈഭവ. ഈ മന്ത്രം ഒരുമിച്ച് ചൊല്ലേണ്ട മന്ത്രമാണ്. അതുകൊണ്ട് ഓ ചോ എന്ന് ഞാൻ മെൻഷൻ ചെയ്തിട്ടുണ്ട് പഠിക്കാൻ എളുപ്പത്തിനായിട്ട്. ഇതിൽ ദേവർഷിഗണം, അതായത് ദേവന്മാരും ഋഷിമാരും, അതുകൊണ്ടാണ് ദേവർഷി. അപ്പോൾ സംസ്കൃതത്തിൽ ഋ എന്നത് മാറിയിട്ട് ര് എന്നാണ് ശരിക്കും ചൊല്ലിപ്പോകാറുള്ളത്. അതാണ് ഒരു സമ്പ്രദായം. ശരിക്കും വിസർഗമൊക്കെ വന്നു കഴിഞ്ഞാൽ ഇങ്ങനെ ഋ മാറിയിട്ട് ര് എന്ന് വരാറുണ്ട്. അത് പല സ്ഥലങ്ങളിൽ ഇങ്ങനെ വരാറുണ്ട്. അപ്പം ഇവിടെ ദേവഋഷി എന്ന് ചൊല്ലിപ്പോവുകയാണെങ്കിൽ വളരെ നന്നായി. അല്ലാതെ ദേവർഷി എന്ന് ചൊന്ന ചൊല്ലിയാലും അർത്ഥത്തിന് മാറ്റങ്ങളൊന്നും വരുന്നില്ല. അതുകൊണ്ട് അങ്ങനെയും ചൊല്ലാം. അർത്ഥവ്യത്യാസം വരാൻ പാടില്ല, അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ദേവഋഷി ഗണ സംഘാതം, സംഘാതമല്ല, നമ്മൾ സംഗീതം എന്ന് പറയുമ്പോൾ സംഗീതം എന്ന് ചൊല്ല പറയാറില്ലല്ലോ, സംഘാതമാണ്. സംഘാതം ദേവഋഷി ഗണസംഘാത സ്തൂയമാനാത്മവൈഭവ. ഇവിടെ ആത്മവൈഭവ എന്ന് കേൾക്കണം. അതുകൊണ്ടാണ് ആ എന്നുള്ള അക്ഷരം അവിടെ മെൻഷൻ ചെയ്തിട്ടുള്ളത്. അപ്പൊ വൈഭവം, അതിൽ ഭ ശ്രദ്ധിക്കണം, മഹാപ്രാണനാണ്. വൈഭവ എന്ന് നീട്ടേണ്ടതാണ്. അപ്പൊ ഈ മന്ത്രത്തിന്റെ ഒരു സ്ഥൂലാർത്ഥം, ദേവഗണങ്ങളുടെയും ഋഷിമാരുടെയും സംഘാതം, അതായത് സമൂഹം, ദേവഗണങ്ങൾ, ഋഷിമാർ, അവരുടെ ഒരു സമൂഹം, അവരുടെ സമൂഹം, അവരെ കൂട്ടത്താൽ, സമൂഹത്താൽ സ്തൂയമാനം എന്നാൽ സ്തുതിക്കപ്പെട്ട ആത്മവൈഭവം, സ്വന്തമായ കുശലതയോട് കൂടിയവൾ. അതാണ് ഇവിടെ വശിന്യാദി വാഗ്ദേവതമാർ വർണ്ണിച്ചിരിക്കുന്നത്. അപ്പൊ ഇതിന് ശേഷം ഇനി അമ്മ ഭണ്ഡാസുര വധത്തിനായിട്ടുള്ള യുദ്ധത്തിനായിട്ട് ഒരുങ്ങാൻ പോവുകയാണ്. അങ്ങനെയുള്ള യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട സംഭവങ്ങളാണ് ഇനി വരുന്ന നാമമന്ത്രങ്ങളിൽ നമ്മൾ കാണാൻ പോകുന്നത്. അതുകൊണ്ട് ദേവഋഷി ഗണസംഘാത സ്തൂയമാനാത്മവൈഭവയായ ആ മഹാദേവി എല്ലാവരും അനുഗ്രഹിക്കട്ടെ. ഓം ശ്രീമാത്രേ നമഃ.